വിഴിഞ്ഞം അന്താരാഷ്ട്ര തുറമുഖം പ്രധാനമന്ത്രി ഇന്ന് രാജ്യത്തിന് സമർപ്പിക്കും. രാവിലെ പതിനൊന്ന് മണിക്ക് വിഴിഞ്ഞം തുറമുഖത്ത് തയ്യാറാക്കിയിരിക്കുന്ന പടുകൂറ്റൻ വേദിയിലാണ് കമ്മീഷനിംഗ് ചടങ്ങുകൾ നടക്കുക. ചടങ്ങിൽ പങ്കെടുക്കാനായി എത്തിയ പ്രധാനമന്ത്രി രാജ്ഭവനിലാണ് തങ്ങുന്നത്. രാവിലെ പത്ത് ദശാംശം ഒന്ന് അഞ്ചിന് പ്രധാനമന്ത്രി രാജ്ഭവനിൽ നിന്ന് ഇറങ്ങും. പാങ്ങോട് മിലിറ്ററി ക്യാമ്പിൽ എത്തുന്ന പ്രധാനമന്ത്രി പത്ത് ദശാംശം രണ്ട് അഞ്ചിന് അവിടെ നിന്ന് ഹെലികോപ്റ്ററിൽ വിഴിഞ്ഞത്തേക്ക് തിരിക്കും. പത്ത് ദശാംശം നാല് പൂജ്യം മുതൽ ഇരുപത് മിനിറ്റ് സമയം പോർട്ട് ഓപ്പറേഷൻ സെന്റർ സന്ദർശിക്കും. പിന്നാലെ പകൽ പതിനൊന്ന് മണി മണിക്ക് ആരംഭിക്കുന്ന ചടങ്ങ് കൃത്യം ഒന്നര മണിക്കൂറിൽ പൂർത്തിയാവും. മുഖ്യമന്ത്രി പിണറായി വിജയൻ, കേന്ദ്രമന്ത്രിമാരായ സുരേഷ് ഗോപി, ജോർജ് കുര്യൻ തുടങ്ങിയവർ പങ്കെടുക്കും. പ്രകൃതിയൊരുക്കിയ വിസ്മയം. ഒറ്റവാക്കില് പ്രകൃതിയൊരുക്കിയ വിസ്മയമെന്ന് വിഴിഞ്ഞം തുറമുഖത്തിന് വിളിക്കാൻ കഴിയും. ഇരുപത് മീറ്ററാണ് വിഴിഞ്ഞത്തിന്റെ സ്വാഭാവിക ആഴം. അതിനാല് തന്നെ മദർഷിപ്പുകൾ വിഴിഞ്ഞത്തടുപ്പിക്കാനാവും. സ്വാഭാവിക ആഴമുള്ള, ഏതു കാലാവസ്ഥയിലും കപ്പൽ അടുപ്പിക്കാവുന്ന കണ്ടെയ്നർ ട്രാൻസ്ഷിപ്മെന്റ് പോർട്ടാണ് വിഴിഞ്ഞം. ഡ്രഡ്ജിംഗ് ഇല്ലാതെ ഇരുപത് മീറ്റർ വരെ ആഴം സദാസമയം നിലനിർത്താനാകും. ലോകത്ത് ഇത്തരം തുറമുഖങ്ങൾ അപൂർവമാണെന്നുള്ളത് വിഴിഞ്ഞത്തിന്റെ സാധ്യത വർദ്ധിപ്പിക്കുന്നു. കൊളംബോ, സിംഗപ്പൂർ, ദുബൈ തുടങ്ങിയ തുറമുഖങ്ങളെ അപേക്ഷിച്ച് വിഴിഞ്ഞത്തിന്റെ പ്രാധാന്യം വർദ്ധിക്കുന്നത് ഡ്രഡ്ജ് ചെയ്യാതെ തന്നെ ലഭിക്കുന്ന ഈ സ്വാഭാവിക ആഴമാണ്. പദ്ധതി പ്രദേശത്തു മണല് സഞ്ചാരവും കുറവാണെന്നുള്ളത് നേട്ടമാണ്. ലോകത്തെ തിരക്കേറിയ രണ്ട് കപ്പല് ചാലുകളുമായുള്ള സാമീപ്യമാണ് വിഴിഞ്ഞത്തിന്റെ വാണിജ്യ സാധ്യതകൾ വർദ്ധിപ്പിക്കുന്നത്. ആഗോള ചരക്കു നീക്കത്തിന്റെ നാൽപ്പത് ശതമാനവും വിഴിഞ്ഞത്തുനിന്ന് പത്ത് നോട്ടിക്കല് മൈല് മാത്രം അകലെ കൂടി. ആഫ്രിക്ക, യൂറോപ്പ്, മധ്യേഷ്യ എന്നിവിടങ്ങളിൽ നിന്നുള്ള കപ്പലുകൾ സിംഗപ്പൂർ, ഹോങ്കോങ്, ചൈന, കൊളംബോ എന്നിവിടങ്ങളിലേക്ക് പോകുന്നത് വിഴിഞ്ഞത്തിനു സമീപത്തെ കപ്പല് ചാലിലൂടെയെന്നതും വിഴിഞ്ഞത്തിന്റെ സാധ്യത വർദ്ധിപ്പിക്കുന്നു. കനത്ത സുരക്ഷയില് തലസ്ഥാനം. പെഹൽഗാം ആക്രമണത്തിന്റെ പശ്ചാത്തലത്തില് കനത്ത സുരക്ഷയാണ് തലസ്ഥാന നഗരത്തിൽ ഒരുക്കിയിരിക്കുന്നത്. കരയിലും കടലിലും പഴുതടച്ച സുരക്ഷയാണ് ഏർപ്പെടുത്തുന്നത്. തുറമുഖത്തിന്റെ സുരക്ഷാ ചുമതല എസ് പി ജി ഏറ്റെടുത്തിട്ടുണ്ട്. നഗരത്തിലെമ്പാടും പോലീസിനെ വിന്യസിച്ചിട്ടുമുണ്ട്. കോസ്റ്റ് ഗാർഡും നേവിയും കടലിൽ സുരക്ഷയൊരുക്കും. കമ്മീഷനിംഗ് ചടങ്ങിന് സാക്ഷിയാക്കാൻ പതിനായിരം പേരെത്തുമെന്നാണ് റിപ്പോർട്ട്. തമ്പാനൂരിൽ നിന്നും കിഴക്കേക്കോട്ടയിൽ നിന്നും K S R T C bus വിഴിഞ്ഞത്തേക്ക് പ്രത്യേക സർവീസുകൾ നടത്തുന്നുണ്ട്.